തീരദേശ പരിപാലന നിയന്ത്രണ ചട്ടം ചൂണ്ടിക്കാട്ടി വീട് നിർമ്മാണത്തിന് പഞ്ചായത്ത് നൽകിയ അനുമതി പത്രം പിൻവലിച്ചതോടെ അന്തിയുറങ്ങാൻ ഇടമില്ലാതെ ഒരു കുടുംബം. മാളപള്ളിപ്പുറം സ്വദേശി ചെന്തുരുത്തിക്കാരൻ രാധയും കുടുംബവും ഇതോടെ ആട്ടിൻകൂട് വീടാക്കി താമസം തുടങ്ങി. മെയ് 17-നാണ് പെർമിറ്റ് റദ്ദാക്കി പഞ്ചായത്ത് സെക്രട്ടറി കത്തയച്ചത്.
പഴയ വീട് പ്രളയത്തിൽ മുങ്ങി വാസയോഗ്യമല്ലാതായപ്പോഴാണ് രാധയും കുടുംബവും വീട് പൊളിച്ചു നീക്കിയത്. ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മാണത്തിനായി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് 2024 ഏപ്രിൽ 27-ന് രൂപരേഖ അംഗീകരിച്ച് അനുമതി നൽകിയിരുന്നു. അതിന്റെ ഫീസും പഞ്ചായത്ത് കൈപ്പറ്റിയിട്ടുണ്ട്. ഇത്രയും നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നിർമ്മാണം തുടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് മെയ് 17-ന് പെർമിറ്റ് റദ്ദാക്കി പഞ്ചായത്ത് സെക്രട്ടറി കത്തയച്ചത്. അംഗീകാരം നൽകിയ സ്ഥലം തീരദേശ പരിപാലന നിയന്ത്രണ പരിധിയിലാണെന്ന് LSGD assistant engineer അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റദ്ദാക്കുന്നതെന്നും ജില്ലാതല കമ്മിറ്റിയുടെ അനുമതി ലഭിക്കുന്നതുവരെ പെർമിറ്റ് ഉപയോഗിക്കരുതെന്നും തിരിച്ചേൽപ്പിക്കണമെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. മഴക്കാലമായാൽ വെള്ളം കയറുന്ന വീടിന്റെ ഓലമേഞ്ഞത് ദ്രവിച്ചുപോയി. ഇപ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റിട്ടാണ് ചോർച്ച തടയുന്നത്. മത്സ്യത്തൊഴിലാളി കുടുംബമായ രാധയുടെ മകനും ഭാര്യയും 10-ലും 5-ലും പഠിക്കുന്ന രണ്ടു മക്കളുമാണ് ഇവിടെ കഴിയുന്നത്. ഒറ്റമുറി വീട്ടിൽ ഒരു ഭാഗം തുണി കൊണ്ട് മറച്ചാണ് അടുക്കള തിരിച്ചിട്ടുള്ളത്. നിർമ്മാണം തടഞ്ഞ സ്ഥലത്തിനടുത്ത് കായൽ അനുബന്ധ തോടുകൾ മാത്രമാണുള്ളതെന്നും കായലിനടുത്തുവരെ ഒട്ടേറെ വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും രാധയും കുടുംബവും ചൂണ്ടിക്കാണിക്കുന്നു.
ഞങ്ങൾക്ക് ലൈഫിന്റെ ഇത് പാസ്സായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പ്രളയത്തിന്റെ സമയത്ത് 2.5 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ അവർ ഇങ്ങനെ രേഖ വേണമെന്ന് പറഞ്ഞപ്പോൾ ബാങ്കിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പൈസ ഉണ്ടെല്ലാനും ഞങ്ങൾ തറയും പണിത് കല്ലൊക്കെ ഇറക്കി. അത് കഴിഞ്ഞ് നമ്മ പെർമിറ്റിനെ അപ്പോൾ പാടമാണെന്ന് പറഞ്ഞപ്പോൾ പെര പണിയാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം തരം മാറ്റാൻ പറഞ്ഞു. അങ്ങനെ തരം മാറ്റി ഞങ്ങൾ 2 കൊല്ലം അതിന്റെ പിന്നാലെ നടന്ന് തരം മാറ്റി കിട്ടിയപ്പോൾ അതും വെച്ച് ഞങ്ങൾ പെർമിറ്റിന് അപേക്ഷിച്ച്. പെർമിറ്റ് തന്നെ 2-3 പ്രാവശ്യം 2 പ്രാവശ്യം വരച്ചു കൊടുത്ത് ഈ പ്ലാൻ. അതുകൊണ്ട് പിന്നെ കിട്ടിയിപ്പോൾ. അപ്പോൾ പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പേപ്പർ കിട്ടുകയാണ്, അത് തിരിച്ചേൽപ്പിക്കാൻ നിങ്ങൾക്ക്.
പ്രളയത്തിൽ വീട് പൂർണ്ണമായി മുങ്ങി വാസയോഗ്യമല്ലാതായപ്പോൾ ലഭിച്ച 2.5 ലക്ഷം രൂപ ഉപയോഗിച്ച് തറ കെട്ടി കല്ലും വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരു വീടെന്ന സ്വപ്നത്തിനായി ഇവർ നടക്കുന്നത് വർഷങ്ങളായി. പഞ്ചായത്ത് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. പഞ്ചായത്തിന്റെ നടപടികൾക്കായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. ചെന്തുരുത്തിയിൽ നിന്നും ക്യാമറമാൻ ശരത് അഴീക്കോടിനൊപ്പം ഫിയ തോമസ്, MEDIA TIME, Mala.